നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുകൊണ്ടൊന്നും മതിയാവില്ല, ഇനിയും താരങ്ങളെ കൊണ്ടുവന്നേ പറ്റൂ, എങ്കിലേ ക്വാളിറ്റി ഉണ്ടാകൂ. Bruno Fernandes തുറന്നു പറയുകയാണ്. Manchester United ഇൻ്റെ പ്രകടനം ഇപ്പോൾ പ്രീ സീസണിൽ അവർ കപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ആ ഒരു സമ്മർ ടൂറിൽ അവസാനം എവേർട്ടനോട് രണ്ട് രണ്ടിൻ്റെ സമനിലയായിരുന്നു. ആ കളിയിലെ പ്രകടനത്തിൽ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല Bruno Fernandes. വീക്ക് പെർഫോമൻസാണ് തൻ്റെ ടീം നടത്തിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെയല്ല, ഇങ്ങനെയൊരു അവസാനമല്ല ഞങ്ങൾ ആഗ്രഹിച്ചത്. ഈ ഒരു പ്രീ സീസണിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പെർഫോമൻസ് ഒട്ടും ഞങ്ങളുടെ ബെസ്റ്റിലായിരുന്നില്ല. സ്ലഗിഷ് ആയിട്ടുള്ള പെർഫോമൻസാണ് വന്നത്. ഇതൊഴിവാക്കേണ്ടതുണ്ട്. സോ കുറച്ചുകൂടി മികച്ച രൂപത്തിൽ കളിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ എവിടെയാണോ എത്തി നിൽക്കേണ്ടത് അവിടെ ഞങ്ങൾ എത്തിയിട്ടില്ല. ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, കാരണം ക്ലബ്ബ് ഫൈനാൻഷ്യൽ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഇത് വളരെ വ്യക്തമാണ്, പുതിയ സൈനിങ്ങുകൾ ആവശ്യമാണ്. കോമ്പറ്റീറ്റീവ്നെസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി, ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി പുതിയ സൈനിങ്ങുകൾ ആവശ്യമാണ്. ഒന്നോ രണ്ടോ പുതിയ താരങ്ങളെ ഇനിയും കൊണ്ടുവരണം, എങ്കിലേ മറ്റുള്ളവരെ അനദർ സ്റ്റെപ്പിലേക്ക്, അനദർ ലെവലിലേക്ക് നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുകൂടി Bruno Fernandes പറയുന്നു. ചുരുക്കത്തിൽ നിലവിലുള്ള താരങ്ങളെ അദ്ദേഹം വിമർശിക്കുകയാണ്. സ്ലഗിഷ് പെർഫോമൻസാണ് നടത്തിയത്, ഇത് പോരാ, ഇനിയും മെച്ചപ്പെടണം. ലെവലിൽ മെച്ചപ്പെടണമെങ്കിൽ മികച്ച താരങ്ങൾ ഇനിയും കൊണ്ടുവരണം, എങ്കിലേ ക്വാളിറ്റി മാറ്റമുണ്ടാകൂ എന്ന് Bruno Fernandes പറയുമ്പോൾ അതൊരു സ്വയം വിമർശനം കൂടിയാണ്. അദ്ദേഹം അവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഇപ്പോൾ സൗദി ക്ലബ്ബുകളിൽ നിന്ന് Bruno ഫെർണാണ്ടസിന് ഓഫർ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം പോകുന്നില്ല. യുണൈറ്റഡ് യുണൈറ്റഡിൽ തന്നെ തുടരാനാണ് തനിക്ക് താല്പര്യമെന്ന തീരുമാനമെടുത്തയാളാണ്. അപ്പോൾ ടീം മികച്ച രൂപത്തിൽ കളിക്കുന്നത് കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇതല്ല അദ്ദേഹത്തിന് വേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.